ആവി പറക്കുന്ന ചിക്കൻ ഫ്രൈ. അതുപോലെ എന്താ നമ്മൾ ഇത് ശരിയാക്കുന്നു. നമ്മൾ അപ്പമാണ് ഇന്നത്തെ സ്പെഷ്യൽ. നല്ല കിടിലം ഒരു അപ്പം. അതാ ഇവിടെ അപ്പമൊക്കെ ദാ ഇവിടെ ചുട്ട് വെച്ചിട്ടുണ്ട്, ചുട്ടോണ്ടിരിക്കുകയാണ്. കിടിലം ഒരു അപ്പം. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ അപ്പവും അത് ഏതാ കിടിലം ഒരു ചിക്കൻ ഫ്രൈയുമാണ്. ഓക്കെ, ഇനി നമുക്ക് അപ്പം ഒന്ന് ചുടാം. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എടുക്കുക. ഓക്കെ, നമ്മളപ്പം എന്താ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിരിക്കണം. അപ്പുറത്തൊരു കിട്ടില്ല ഒരു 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 ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും കടലയും കൂടി ഇട്ട ഒരു കറിയാണ്. കടലയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും കൂടി ഇട്ട ഒരു കിടിലം കറി ദാ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ അപ്പം ഇതാ ഇവിടെ ഉണ്ട്, അപ്പമുണ്ട്. സ്പെഷ്യലായിട്ട് നമുക്കൊരു കിടിലം മസാല ചിക്കൻ ഫ്രൈയും ഉണ്ട്. കിടിലം ഒരു ചിക്കൻ ഫ്രൈ ആണ്. ഓക്കെ, മാവ് ഇവിടെ ഇരിപ്പുണ്ട്. നല്ല കിടിലം മാവാണ് കേട്ടോ. super കിടിലം ഒരു മാവും ഉണ്ട്. നല്ല പഞ്ഞി പോലെയുള്ള നമ്മൾ അപ്പം ഉണ്ടാക്കുന്ന ഈ ഒരു കിടിലം മാവ് ഉപയോഗിച്ചിട്ടാണ്. അപ്പം നല്ല ഒന്നൊന്നര അപ്പമാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കിടിലം ഒരു അപ്പമാണിത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് നമ്മളിന്ന് സ്പെഷ്യൽ. നമ്മൾ ഉരുളൻ കിഴങ്ങ് കറിയും പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ കടല, വെള്ളക്കടലയാണ് മിക്സ് ചെയ്തിരിക്കുന്നത് കേട്ടോ. വെള്ളക്കടല നല്ല അടിപൊളിയാണ്, super ടേസ്റ്റാണ് ഇതിന്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ട മുളകൊക്കെ നമ്മൾ നന്നായിട്ട് ഈ ഒരു ഇതിലേക്ക് ഇട്ടിട്ട് ആണ് ഇത് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഇത്തിരി പരിപാടി കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് ചെയ്തിട്ട് ഇതങ്ങോട്ട് ഫിനിഷ് ചെയ്യണം. ഓക്കെ, നമ്മളപ്പം എന്താ ഇവിടെ എന്താ പറയുക റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കിട്ടില്ല, നല്ല ആവി പറക്കുന്ന നല്ല പാലപ്പം അതെടുക്കാം. നല്ല അടിപൊളി ഒരു ചിക്കൻ ഫ്രൈയും ഉണ്ട് കണ്ടോ. നമുക്ക് അപ്പത്തിൻ്റെ പരിപാടി നോക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. subscribe ചെയ്ത് പോകരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ ഇതുവരെ എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും subscribe ചെയ്യുക. നമുക്ക് അപ്പം ഉണ്ടാക്കാം. പൂ പോലത്തെ കിട്ടില്ല ഒരു അപ്പമാണിത്. അവിടെ വയ്ക്കാം. ഓക്കെ, അപ്പോൾ അവിടെ വെച്ചു. ഇനി നമുക്ക് ജസ്റ്റ് ഇതാ ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുത്തു. നമ്മളെ ഉരുളൻകിഴങ്ങ് കറിയാണ്. നമുക്കിതിൽ പാല്, തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഒഴിക്കണം. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടൻ തേങ്ങ കേട്ടോ, വീട്ടിൽ പിടിച്ച തേങ്ങ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പാലാണ് പിഴിഞ്ഞ് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തേങ്ങാപ്പാൽ ചേർക്കുമ്പോഴത്തേക്ക് നല്ല കടലക്കറി നല്ല സൂപ്പറായിരിക്കും, നല്ല ടേസ്റ്റ് വരും കേട്ടോ. അതിന് വേണ്ടി തേങ്ങാപ്പാൽ ചേർക്കുന്നത്.
ഇപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് തിളക്കണം. നന്നായിട്ട് തിളച്ചിട്ട് നമുക്കത് ചേർത്ത് കൊടുക്കാം. തീ നല്ല കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ മോർണിംഗ് സ്പെഷ്യൽ. ഇന്ന് നല്ല അടിപൊളി വീഡിയോസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. ബാക്കി ഇതിലും ചിക്കൻ ഫ്രൈ എന്താ ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ നമ്മൾ ദോശ ഒന്ന് തുറന്ന് നോക്കാം. റെഡി ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നല്ല കിടിലം എന്താ പറയുക നമ്മുടെ അപ്പമാണ് കണ്ടോ, super ഒരു ഇതാണ് നല്ല പാലപ്പം. ഇതിൽ പറയുന്ന പേരാണ് പാലപ്പം. അത് ഇങ്ങനെ കഴിഞ്ഞു പോകത്തൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പാലപ്പം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതായിട്ട് ഉണ്ടാക്കുന്ന വീഡിയോസ് നമ്മളെ മുന്നേ ചാനലിലുണ്ട്. അപ്പോൾ ഇനി ഒന്ന് ചെയ്യുന്നതാണ്. ജസ്റ്റ് നന്നായിട്ട് കൂടെ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതും നന്നായി. നമ്മൾ ജസ്റ്റ് എണ്ണ തടവി കൊടുക്കുക. ഇപ്പോൾ ഇതാണ് നമ്മളെ പാലപ്പം. ഓക്കെ, അത് റെഡി ആയിട്ടുണ്ട്. നമ്മളെ ഉരുളക്കിഴങ്ങ് കറി ഇതാ നന്നായിട്ട് തിളച്ചോണ്ടിരിക്കുകയാണ്. നമുക്ക് അതിലേക്ക് ഇതാ ഈ തേങ്ങാപ്പാൽ, കയ്യിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങളെ subscribe കൂട്ടിയേ പറ്റൂ. തീർച്ചയായിട്ടും subscribe ചെയ്യാതെ പോകരുത്. ഓക്കെ, പാല് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല കിടിലൻ രുചിയായിരിക്കും. ഓക്കെ, നല്ല സൂപ്പറായിരിക്കും. അതിൻ്റെ കൂടെ ഒരു അടിപൊളി ചിക്കൻ ഫ്രൈ കൂടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ പാൽ ഒഴിച്ചു കൊടുത്തിട്ട് തിളയ്ക്കണം. അതുപോലെ നമ്മളെ ചിക്കൻ ഫ്രൈ നല്ല ഒരു കിടിലം എന്താ പറയുക ചിക്കൻ ഫ്രൈ ആണ് നമ്മളിവിടെ രാവിലെ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. ആവി പറക്കുന്നുണ്ട്, കാണിക്കാൻ പറ്റി. രാവിലെ ഇത്തിരി തിരക്കായിരുന്നു, അതുകൊണ്ടാണ്. ഈ ചിക്കൻ ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കിയത് അതിൻ്റെ വീഡിയോ കാണിക്കുന്നതാണ്. തീർച്ചയായിട്ടും ലൈവ് കാണിക്കുന്നതാണ്. സോ ഗ്യാസ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ മോർണിംഗ് സ്പെഷ്യൽ. നല്ല കിടിലം നല്ല മുരിഞ്ഞ ഒരു ഒരു ചിക്കൻ ഫ്രൈ ആണ്. കണ്ടോ, സൂപ്പറാണ്, കിടിലം. കണ്ടോ, മസാലയൊക്കെ ജസ്റ്റ് അതിൽ പിടിച്ച് തന്നെ ഇരിക്കുന്ന രീതിയിലുള്ള ഒരു മസാല ആണ് ഇത്. കണ്ടോ, ചിക്കൻ ഫ്രൈ തന്നെയാണ് അത്. നല്ല ഡ്രൈ ആയിട്ട് പിടിച്ചിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ മോർണിംഗ് എന്താ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അവിടെ വെച്ചു. ഓക്കെ, ഒന്നുകൂടെ എടുത്ത് കാണിച്ചു തരാം.
കണ്ടോ, നല്ലപോലെ മസാല അതിൽ നല്ല ഡ്രൈ ആയിട്ട് പിടിച്ചിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ മോർണിംഗ് വിശേഷങ്ങൾ. ഇനി നമുക്ക് അപ്പം കൂടെ ഇത് ചെയ്യാനുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അടച്ചു വയ്ക്കാം. ഓക്കെ, അടുത്തായിട്ട് നമ്മൾ ഈ ഉരുളൻകിഴങ്ങും പ്ലസ് കടലക്കറിയിൽ ഉരുളൻകിഴങ്ങും കൂടെ ചേർത്തിട്ട് നമ്മൾ നല്ല കൊഴുപ്പായിട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഒരു സംഭവമാണത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും എന്താ പറയുക, support ചെയ്യുക, subscribe ചെയ്യാൻ മറന്നു പോകരുത്. എല്ലാവരും subscribe ചെയ്തിരുന്ന് പോവുക. നിങ്ങളെ സബ്സ്ക്രൈബേഴ്സും അതുപോലെ സപ്പോർട്ടിങ് ഒക്കെ നമുക്ക് ഏറ്റവും പ്രധാനം. അതുകൊണ്ടാണ് നമ്മളെല്ലാം ഇവിടെ എത്തിയിരിക്കുന്നത്, ഇതുവരെ ആയിരിക്കുന്നതും. ഓക്കെ, തീ കൺട്രോൾ ചെയ്ത് വെച്ച് കൊടുത്താൽ മതിയാകും. മതി, നമുക്കിത് മതി. ഇനി അത് ഇരുന്നൊന്ന് കൊടുക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതങ്ങോട്ട് ഓഫ് ചെയ്തു. ഇനി നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് അടച്ചു വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ തീ കൺട്രോൾ ചെയ്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. നമ്മളെ കടലക്കറി നമ്മൾ അങ്ങോട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കാം, ഇച്ചിരി കൂടെ ശരിയാവാനുണ്ട്. ഇവിടെ ഒരുപാട് നമ്മൾ ചുട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഓക്കെ തോനെയായിട്ടുണ്ട്, കണ്ടോ, ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്ന് തീർച്ചയായിട്ടും നല്ല അടിപൊളി ഒരുപാട് നമുക്ക് വീഡിയോസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, കാത്തിരിക്കുക. അതുപോലെ നമ്മളെ കിച്ചൺ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. കിട്ടലും മാവാണ്, super. തീർന്നു കേട്ടോ. ഇനി മാവുണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് തേനില്ല എന്നുണ്ടെങ്കിൽ എടുക്കാം. ദോശ നമുക്ക് അപ്പം ദോശ അപ്പം ഇങ്ങോട്ട് എടുത്ത് മാറ്റി ഇതിലേക്ക് വയ്ക്കാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടം ഇന്നൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. ഇനി ചുറ്റിച്ചെടുക്കുക, ജസ്റ്റ് അങ്ങോട്ട് വെച്ചെടുക്കുക, അടച്ചു വെച്ചെടുക്കുക. ഇച്ചിരി നേരം എടുക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. എന്നാൽ കടലക്കറി ഇവിടെ ഉണ്ട്. നമ്മുടെ സ്പെഷ്യൽ കടലക്കറി ഇവിടെ തേങ്ങാപ്പാലും ചേർത്ത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കടലക്കറി പ്ലസ് ഉരുളങ്കിഴങ്ങ് കാണാം. അതുപോലെ നമ്മുടെ അപ്പം അടിച്ചു ക്യാമറയിൽ. ഓക്കെ, ഇത് നമ്മുടെ സ്പെഷ്യൽ അപ്പം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കിട്ടില ഒരു ചിക്കൻ ഫ്രൈയും ഉണ്ട്. ഓക്കെ, നമ്മളുടെ അപ്പം എന്താ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അടിപൊളി നല്ല സോഫ്റ്റ് പാലപ്പമാണ്. ശബ്ദം കേൾക്കാൻ നിങ്ങൾ കണ്ടോ, പൊട്ടുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. പിടിക്കുമ്പോൾ തന്നെ പൊട്ടും കേട്ടോ.
ഓക്കെ, അങ്ങനെയുള്ള കിടിലൻ ഐറ്റമാണിത്. സോ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. അടുത്തൊരു വീഡിയോ നമ്മൾ തന്നെ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. ഈ ചിക്കൻ ഫ്രൈ നമ്മൾ സ്പെഷ്യൽ രീതിയിൽ ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നമ്മൾ കാണിക്കുന്നതാണ്. ഇപ്പോൾ തന്നെ ഒരു ലൈവ് വന്നിട്ട് അടുത്ത കുറച്ചുകൂടെ ഉണ്ടാക്കാറുണ്ട്. ആ സമയത്ത് കാണിക്കുന്നതാണ്, തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. ഓക്കെ, നമ്മളപ്പം എന്താ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. സോ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. ഓക്കെ, അടുത്ത ഒരു വീഡിയോ ഇതേ വരുന്നു. അപ്പോൾ എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Okay guys, bye.